Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന ദോശമാവ്, ഇഡ്ഡലി മാവ് ഒക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ഒരു മുട്ട ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട ഞാൻ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് അര കപ്പളവിലെ റവയാണ്. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുട്ടയും ഈ റവയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു അര കപ്പോളം അല്ലെങ്കിൽ ഒരു കാൽ കപ്പോളം ഗോതമ്പ് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഗോതമ്പ് പൊടിയോ മൈദയോ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ഗോതമ്പ് പൊടിയിലും മൈദയിലും ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഒരു ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ടകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാറ്റർ നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടുള്ള രീതിയിലുള്ള ഒരു ബാറ്ററല്ല നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ദാ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സാധാരണ പച്ചവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുറച്ച് സമയമൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നമ്മുടെ റവയൊക്കെ കുറച്ചൊന്ന് കുതിർന്ന് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സവോള ചെറു ചെറുതായിട്ട് കനം കുറച്ച് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സവോള നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരുപാട് കളറ് മാറിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിതൊരു ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ എന്താ സവാള വഴറ്റിയെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകിയെടുത്തിരിക്കുന്നതാണ്. അരിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിരിക്കുന്നതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കിഴങ്ങും നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവോള നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിഴങ്ങും കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ക്യാരറ്റാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ക്യാരറ്റ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് അധികം കനമില്ലാത്ത രീതിയിൽ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇതേപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെയൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരല്പസമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അതാ കുറച്ചൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ തക്കാളി നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞ് ആ ഒരു രീതിയിലാവും. ഇത് നമുക്ക് ജസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ നമുക്ക് കുറച്ച് സമയം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ അതാ നമ്മുടെ ഈ വെജിറ്റബിൾസ് എല്ലാം ഇതിൽ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ പൊടികൾ ചേർക്കുന്ന ആ ഒരു സമയത്ത് ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല രീതിയിൽ പൊടികളൊന്നും കരിഞ്ഞു പോവാതെ നല്ല ഒരു ഫ്ലേവറിലും ടേസ്റ്റിലും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ആ മസാലയുടെയൊക്കെ ഒരു മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആഫ്രിക്കൻ മല്ലിയാണ്. അത് ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു പിടിയോളമൊക്കെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെജിറ്റബിൾസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എരിവിൻ്റെ അതും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോൾ എല്ലാം നല്ല കറക്റ്റ് പാകത്തിനാണ് കിട്ടുന്നത്. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മസാലയുടെയൊക്കെ ആ ഒരു പച്ചക്കുത്തൽ മാറുന്നത് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതാ നമ്മുടെ ഈ ഒരു മസാല ഇതിവിടെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടേണ്ടത്. ഈ നമ്മുടെ മാവ് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കാം. ഒന്ന് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നല്ലൊരു രീതിയിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ദോശമാവാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് തലേ ദിവസത്തെ ബാക്കി വന്ന ദോശമാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം വലിയൊരു ഗ്ലാസ്സോളം തന്നെ ദോശമാവ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരുപാട് നേരിട്ട് അങ്ങനെ ഇളക്കേണ്ട കാര്യമില്ല. നമ്മൾ ദോശമാവ് പൊങ്ങിയിരിക്കുന്നതൊക്കെ താഴ്ന്നു പോവും. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസിൻ്റെ കൂട്ട്, മസാലക്കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ആ ഒരു മസാലയും വെജിറ്റബിൾസൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ചേർത്തത് കാരണം നല്ലൊരു ഫ്ലഫി ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ പച്ചക്കറികളൊക്കെ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ.
എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്ററല്ല തയ്യാറാക്കി എടുക്കുന്നത്, കുറച്ചൊരു തിക്കായിട്ടുള്ള രീതിയിലുള്ള ബാറ്ററാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതേപോലെ ഓരോ തവി വീതം ഇങ്ങനെ കോരി ഒഴിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചുവട് കട്ടിയുള്ള ഒരു കുഴിയുള്ള പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഓരോ തവി മാവും വീതം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു സൈഡ് നന്നായിട്ടൊന്ന് കുക്കാവുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. നല്ലൊരു ഫ്ലഫി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു എന്താ പലഹാരമാണ് നമുക്ക് റെഡിയായിട്ട് കിട്ടുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. നമ്മൾ റവയും മുട്ടയും അതുപോലെ ആ ഒരു ദോശമാവിൻ്റെയും മസാലയുടെയും ഒക്കെ ആ ഒരു ഇത് വരുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന ദോശമാവൊന്നും കളയാതെ ഇതേ രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരങ്ങളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.